Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി മോളും കുട്ടികളും നിൽക്കാൻ വരുന്നു. അപ്പോൾ അങ്ങനെ അവർ വന്നിട്ടുള്ള ഒരു ദിവസത്തെ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ള ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ രാവിലെ ഇഷുമോന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് പൊതുപരീക്ഷ ആയതുകൊണ്ട് അവന് പഠിക്കാൻ എണീറ്റാണ്. അപ്പോൾ മോള് കുറച്ച് കിടന്നോട്ടെ വിചാരിച്ചപ്പോൾ പഠിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വേഗം മോന് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചായ റസ്ക്കും കുടി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ അവന്. അപ്പോൾ അവനൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പരീക്ഷയ്ക്ക് പോണപ്പോഴേക്കും പിന്നെ ചായയും കടിയും അതൊക്കെ ആവുകയും വേണം. അപ്പോൾ ഞാൻ വേഗം അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ അവന് ചായ കൊടുത്തതിന് ശേഷം. പിന്നെ ഇതിൽ പാളിപ്പോയ രണ്ട് കുക്കിങ്ങുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൂരുകാർ ഇതിലുള്ള കുഴപ്പം എന്താണെന്ന് പറയണേ. മുട്ട അപ്പല്ലേ, മുട്ടപ്പം നിങ്ങളുണ്ടാക്കുന്ന, അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് നിങ്ങൾ എന്തായാലും ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് തീർച്ചയായിട്ടും പറയണം കേട്ടോ, കണ്ണൂരുകാരുണ്ടെങ്കിൽ. ഞാനിതാ രണ്ട് കപ്പ് പച്ചരിയും പിന്നെ അതേപോലെ തന്നെ ഒരു കപ്പ് ചോറുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് അരിഞ്ഞതിന് ശേഷം പിന്നെയാണ് ഞാൻ രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക ചെയ്ത്. പിന്നെ അതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ആ ഒരു മാവിൻ്റെ മാവിനുള്ളത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സമയമാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണോ ഇല്ലയോ എന്നുള്ളത് എനിക്കത്ര വലിയൊരു പിടുത്തമില്ല കേട്ടോ. എന്നാലും ഞാൻ ആ ഒരു കറി റെഡിയാകുന്ന വരെ വെച്ചതാണ്. പിന്നെ ചിക്കൻ കറി വെച്ചാൽ സാധാരണ വെക്കുന്ന ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് കേട്ടോ. രാവിലെ ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് വെക്കൽ, നല്ല എഫേർട്ട് എടുത്തിട്ടൊന്നും വെക്കില്ല. അപ്പോൾ ചിക്കനും ഉള്ളിയും പച്ചമുളകും തക്കാളിയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടി മല്ലിയിലയും പുതിനയൊക്കെ ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇൻഫാത്തിൻ്റെ ആ ഒരു ഗരം മസാലപ്പൊടി കുറേ ആയിട്ട് അവിടെ വെച്ചിട്ട് അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ വിളിക്കണ്, എന്നെ റിവ്യൂ പറയാനല്ല, അപ്പോൾ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എന്താണെന്ന് പറയാൻ പറഞ്ഞിട്ടാണ് അവരിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പറയുന്നത്. ഓൾറെഡി ഞാനിവിടെ ഗരം മസാലപ്പൊടി പൊടിച്ച് വെച്ചതിനെ കൊണ്ട് തന്നെ അവരത് എടുക്കാനുള്ള ആ ഒരു ഓർമ്മ വരില്ല. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ എടുത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ ഒരു ചെറിയൊരു കളറിന് വ്യത്യാസം ഉള്ളൂ, കാര്യമായിട്ട് കളറ് കൂടുതലാണ് എൻ്റേത്. അപ്പോൾ അത് ഓരോരുത്തരും ഓരോരോ ടൈപ്പിലാണല്ലോ ഗരം മസാല ഉണ്ടാക്കുക. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാനിപ്പോൾ ഇന്നത്തെ ബിരിയാണിക്കും ഈ ചിക്കൻ മസാലക്കൊക്കെ അവരുടെ ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്. ഗരം മസാലപ്പൊടി ഇട്ട് പിന്നെ അത് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി കുറച്ച് മല്ലിപ്പൊടിയൊക്കെയാണ് ഇട്ട്. മുളക് പൊടി ഞാൻ കറിയിൽ അങ്ങനെ ഇടില്ല കേട്ടോ, ചിക്കൻ കറി ഇങ്ങനെ വെക്കുമ്പോൾ. പക്ഷേ കൂടുതൽ ഞാൻ കുരുമുളക് പൊടിയാണ് ഇടുക. ഒന്നിപ്പോൾ കുരുമുളക് പൊടി ഇല്ലാത്തതിനെ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ മുളക് പൊടി അധികം ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും പുതിനയൊക്കെ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോൾ അതാണ് ടേസ്റ്റ്. പിന്നെ അത് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്താൽ ആ തക്കാളി ഉള്ളി ഒന്നും നല്ലോണം ഒന്നും റെഡിയായി വരില്ല. ഇക്കാക്ക ഈ മുളക് പൊടി ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ ഈ ചിക്കൻ കറിയിൽ. അപ്പോൾ നല്ലോണം മല്ലിയും മല്ലിപ്പൊടിയും പിന്നെ അതേപോലെ ഈ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഈ വറ്റിച്ചെടുക്കുന്ന ചിക്കൻ കറിയാണ് ഇഷ്ടം. പിന്നെ അതാ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അത് ചതച്ചവിടെ അങ്ങനെ വെച്ചതിന് പിന്നെയാണ് അത് അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് അതിൻ്റെ ഓർമ്മ വന്നത്. പിന്നെ അതും കൂടി ചേർത്തിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് ഒരു രണ്ട് വിസിലുകൊണ്ട് തന്നെ നന്നായി വെന്ത് വരും.
ഈ കണ്ണൂർ മുട്ടയപ്പം ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമായപ്പോൾ ഞാൻ കുട്ടികൾ വന്നപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഒരു സാധാരണ ഇതല്ലല്ലോ, പത്തിരിയും അങ്ങനത്തെ ആണല്ലോ എപ്പോഴും കഴിക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതേനി. പക്ഷേ ഈ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് ആ ഒരു നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. സാധാരണ നെയ്യപ്പം പോലെ രണ്ട് ഭാഗം ഇങ്ങനെ പൊള്ളി വരണല്ലോ, അപ്പോൾ അങ്ങനെ വരുന്നില്ല. ഒരു ഭാഗം നല്ലോണം പൊള്ളി വരുന്നുണ്ട്, പക്ഷെ മറ്റേ ഭാഗം അങ്ങനെ പൊള്ളുന്നില്ല. അതിപ്പോൾ എന്താണ് അതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ബാറ്ററി തിക്കാവാത്തത് കൊണ്ടാണോ എന്നും അറിയില്ല. ഇനിയിപ്പോൾ മുട്ട ഇല്ലാത്ത മുട്ടപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, ഈ ഒരു ഭാഗം നല്ലോണം പൊങ്ങി വന്നിട്ട് അപ്പുറത്തെ സൈഡ് കണ്ടോ പൊങ്ങി വന്നിട്ടേ ഇല്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല എനിക്ക് കാക്കും ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ നല്ല ചിക്കൻ കറി വേണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ചിക്കൻ കറി ഇല്ല, ഇനി ഒരു പ്രാവശ്യം മീൻ കറിയും ഒരു പ്രാവശ്യം കടലക്കറിയും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുട്ടികളുള്ളതല്ല, അപ്പോൾ ചിക്കൻ കറി വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ വിചാരിച്ചു അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. ഞാൻ അടുപ്പിൻ്റെ തീയൊക്കെ നല്ല പാകത്തിന് തന്നെയാണ് വെച്ചത്, ഹൈ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം എന്നാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് രണ്ട് ഭാഗം അങ്ങനെ നല്ല അങ്ങനെ ഫ്ലഫിയായി പൊങ്ങി വരാത്തതിനോണ്ട് ഒരു മനസ്സിനൊരു തൃപ്തിയില്ല. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റാണ് ഞാൻ നിങ്ങളോട് നേരത്തെ ചോദിച്ചത് എന്താണെന്ന്. അങ്ങനെ നിങ്ങൾക്ക് കൺ കാഴ്ചയിൽ എന്തെങ്കിലും കണ്ടിക്കണമെങ്കിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മൾ പുതിയതായിട്ടൊന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അത് പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഒരു പൊറുതിക്കേടാണല്ലേ. അപ്പോൾ അത് പെർഫെക്റ്റ് ആകുന്നവരെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ പിന്നെ ഈ എന്താണ് പറയുക, ഈ കാണാൻ ലുക്കില്ലാന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് അടിപൊളി തന്നെയാണ് കേട്ടോ. ഫ്ലോപ്പായി എന്ന് പറഞ്ഞൂടാ, എന്നാലും ഒരു മനസ്സിനൊരു ഒരു തൃപ്തിക്കേട്. പിന്നെ അതാ ഇന്നത്തെ ബിരിയാണിയും അങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് കൂട്ടാനായിട്ട് നല്ല പരീക്ഷണങ്ങളൊക്കെ നടത്തിയതാണ്. പരീക്ഷണങ്ങളെന്നല്ല, സാധാരണ ഞാൻ ബിരിയാണി വെക്കുന്നതിലും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇന്നൊന്ന് വെച്ച് നോക്കിയത്. പൊടികളൊക്കെ ഒന്ന് മാറ്റം വരുത്തിയിട്ട്. പക്ഷേ അപ്പോൾ അതും ഇക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞമ്മക്കൊക്കെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് പിന്നെ ചിക്കനും ബിരിയാണിയും ആയാൽ തന്നെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ ഒക്കെ പറയില്ല, ഞാൻ എപ്പോഴും പറയില്ലേ, ഇക്കാക്കയും മക്കളുമാണ് അത് പറയുന്ന ആൾ. ഇന്ന് ഞായറാഴ്ച മോക്ക് സാധാരണ ലീവ് ഉള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഉച്ച വരെ അവന് കട തുറക്കണം എന്ന് പറഞ്ഞാൽ പിയാപ്പിള അവിടെ ഇല്ലാത്തതല്ലേ.
ഇപ്പൊ എന്താക്കാനാ നേരെ നോക്കുമ്പോ പത്തരയാകുമ്പോൾ തുറക്കാൻ വന്നതാ. അപ്പൊ നോക്ക് സമയം. ഏ ഞാൻ പോവാ, എനിക്ക് കാ- കാത്തിക്കാൻ നേരമില്ല.
നല്ല ചുരിദാറല്ലേ കോട്ടൻ്റെ. ഇത് എത്രയിന് വില? എഴുന്നൂറ് രൂപയാണ് കേട്ടോ ആ ചുരിദാറിന്. നല്ല കോട്ടനാന്ന് പറഞ്ഞ് ഒരു മൂന്ന് പ്രാവശ്യത്തോളം കഴുകി. പക്ഷേ കഴുകിയപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, കളർ പോകുന്നില്ല, നരയ്ക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാനത് നിങ്ങൾക്കൊന്ന് വെറുതെ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ ചുരിദാറല്ല, എന്തായാലും പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ. മോളൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനിതാ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിക്കാണ് കേട്ടോ. ഉള്ളി ഞാൻ വഴറ്റാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായില്ലോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് നോക്കിയപ്പോഴേക്കും കറണ്ട് പോയി. അപ്പോൾ പിന്നെ അതാ നമ്മളെ പഴയ ഇടിക്കല്ലെടുത്തിട്ട് കൊണ്ടുവന്നിക്കാണ്. പിന്നെ അതിലിട്ടിട്ട് ചതച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും ഇതവിടെ എൻ്റെ ഹെൽപ്പർ നല്ല ചതക്കലാട്ടോ. അപ്പോൾ ഞാനവനോ പറയുന്നുണ്ട് കണ്ണിലേക്ക് എരിവ് തെറിക്കുന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അത് കുഴപ്പമില്ല മമ്മ, ഞാൻ ഇടിച്ചോളാന്ന് പറയാണ്. പിന്നെ പിന്നെ കുറച്ചൊക്കെ ഓൻ ഇടിച്ച് ഓനെ കൊണ്ടൊന്നും കുറച്ച് ഇടിപ്പിച്ച് പിന്നെ ബാക്കി ഞാനായിട്ട് ഇടിച്ചത്.
ചപ്പാത്തിയോ പത്തിരിയോ ചുടുമ്പോഴാണ് ഇവൻ്റെ ഒരു കുക്കിങ് വരൽ. ഓനക്ക് അപ്പോൾ കുഞ്ഞി പത്തിരിയൊക്കെ ഉണ്ടാക്കണം, പിന്നെ പത്തിരിക്കോയിൽ കൊടുക്കണം, പത്തിരീൻ്റെ പലക കൊടുക്കണം, ഓനക്ക് പരത്തണം. ഭയങ്കര ജഗപോകാണ് കിച്ചണിലേക്ക് മൂപ്പര് വന്നാൽ. കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലുള്ള ഇഷ്ടമാണോ ഇനി വലുതായാലേ കുക്കിങ് ഇഷ്ടമുണ്ടാവുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഓൻ്റെ വക വെള്ളം കലക്കലും പിന്നെ സാലഡ് ഉണ്ടാക്കലും പിന്നെ അതേപോലെ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ വെറുതെ ബ്രെഡിൽ സോസൊക്കെ തേച്ചിട്ട് സാൻഡ്വിച്ച് എന്ന് പറയാണ്, എന്നാലും ഇങ്ങനത്തെ ഒക്കെ കുക്കിംഗ് പരിപാടിയാണ് മൂപ്പർക്ക്. ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം ഞാനിതാ ഈ പിന്നെ തക്കാളി ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ മിസ്റ്റേക്ക് തോന്നിയത്, ഞാൻ മസാല കുറച്ച് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് സാധാരണ ഞാൻ നാല് ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളിയാണ് ഒരു കിലോ ബിരിയാണിക്ക് എടുക്കൽ. അപ്പോൾ ഞാനിത് മസാല കൂടിക്കോട്ടെ വിചാരിച്ചിട്ട് അഞ്ച് ഉള്ളി എടുത്തിട്ടോ. ഉള്ളി എടുത്ത ഉള്ളിയാണെങ്കിൽ എല്ലാം വലുതേനി. അപ്പോൾ കുറച്ചധികം മസാല വന്ന് ഫസ്റ്റിലെ കംപ്ലൈൻറ്റ് അവിടെയാണ് കേട്ടോ. ഇക്കാക്ക ഒരു നൂറ് വട്ടം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോഴല്ല എപ്പോഴും പറയുന്നതാണ്, മസാല ഉണ്ടാക്കുമ്പോൾ ഉള്ളി കുറേ ഇടരുത് പറയും, അതേപോലെ തന്നെ തക്കാളിയും കുറേ ഇടരുത് എന്ന് പറയും. അപ്പോൾ ഈ പുറത്തേക്ക് കൊടുക്കുമ്പോൾ മസാല വേണമെന്ന് പറയുന്നതിനെ കൊണ്ടാണ് പിന്നെ ഞാൻ ആ ഒരു നാല് ഉള്ളിൻ്റെ ഒരു അളവിൽ ഇങ്ങനെ എടുക്കൽ. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ആണല്ലോ നമുക്കിപ്പോൾ അത് കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്നാലും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ മസാല എല്ലാവരും ബിരിയാണീൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത്തിരി കൂടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ എക്സ്ട്രാ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തത്. നാല് ഉള്ളിക്ക് പകരം അഞ്ച് ഉള്ളി എടുത്ത്, പിന്നെ അതുമല്ല വലുപ്പം ഉണ്ട് ഇനി ഉള്ളിക്കൊക്കെ. ഇനി ഇതാ മസാലയിലേക്ക് മല്ലിയിലയും പുതിനയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മല്ലിയിലൊക്കെ ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ തന്നെ ബേബി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അരിയട്ടെ ഞാൻ അരിയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. അപ്പോൾ പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല രണ്ട് തണ്ട് ഓനക്ക് കൊടുത്താട്ടോ അരിയാൻ വേണ്ടിയിട്ട്. ഓനാണ് അരിഞ്ഞതൊന്നും ചെയ്യാതെ അച്ചയിൽക്ക് തന്നെയാണ് ആ ഇല ഇടുന്നത്. കുട്ടികൾക്ക് ഇതേപോലെ ഇഷ്ടമാണെങ്കിൽ അവരെ നമ്മളെ കൂടെ കൂട്ടട്ടോ. പക്ഷേ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ അവരെ കയ്യോ കാലൊക്കെ പൊള്ളിക്കോല് നമ്മളെ ശ്രദ്ധ തെറ്റിയാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് കണ്ണ് വേണം, രണ്ട് കണ്ണിൻ്റെ സ്ഥാനത്ത് നാല് കണ്ണ് വേണം ഓല് നമ്മളെ കൂടെ പണിയെടുക്കുമ്പോൾ. ഇനി ഇതാ മസാലയിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ അര ടീസ്പൂൺ അളവിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വേറെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മോൾക്ക് മസാലയിൽ ബിരിയാണിക്ക് ഇത് വേണം, എന്ത് മഞ്ഞൾപ്പൊടി ഇത്തിരി വേണം. പക്ഷേ ഇക്കാക്കാണെങ്കിൽ മഞ്ഞൾപ്പൊടി കൂടിയാൽ മഞ്ഞ കളറ് കൂടിക്കുന്ന മഞ്ഞ ബിരിയാണി എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് രണ്ടാളെയും കൂടി നോക്കിയിട്ടാണ് കേട്ടോ പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ അതാ കുരുമുളക് പൊടി നല്ലോണം കുറവേനി. പിന്നെ നമുക്കെല്ലാം വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേറെ വാങ്ങി പൊടിപ്പിക്കാനൊന്നും പൊടിക്കാനൊന്നും നിന്നില്ല, ഉള്ളത് തന്നെ വെച്ചിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഈ ബിരിയാണീൻ്റെ മസാലയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി വേണം കേട്ടോ. വളരെ കുറഞ്ഞു പോയാൽ അത് ടേസ്റ്റിനെ ബാധിക്കുമെന്ന് എനിക്കിന്ന് മനസ്സിലായി. പിന്നെ ദാ ആ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എത്ര നല്ലോണം ബിരിയാണി ഉണ്ടാക്കി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ചില സമയത്തൊക്കെ നമുക്ക് പാളിച്ചകൾ പറ്റും. രണ്ടാമത്തെ പാളിച്ചയാണ് ദാ ഈ തൈര് ചേർത്തതിൽ. അപ്പം ഞാനിവിടെ ഇവിടെ ഉള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിൽ ഇത്തിരി അധികം ഉണ്ട് ഇനി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് ബാക്കി വെക്കണ്ട, ഈ ബിരിയാണീൻ്റെ തൈരിലേക്ക് തൈര് വേണമല്ലോ, അപ്പോൾ അത് എക്സ്ട്രാ നമ്മൾ വേറെ വാങ്ങിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വെച്ചേക്കണ രണ്ട് ദിവസമായി ഫ്രിഡ്ജിൽ, അപ്പോൾ അത് മൊത്തത്തിൽ ഒഴിക്കട്ടെ വിചാരിച്ചു. അത് മൊത്തത്തിൽ ഒഴിച്ച് അവിടെ ഒരു രണ്ടാമത്തെ പാളിച്ചാണ് കേട്ടോ അത് പറ്റിയത്. പിന്നെ അതാ ഞാൻ നല്ലോണം ടേസ്റ്റൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കണല്ലോ, പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് മുതലാവില്ല. അണ്ടിപ്പരിപ്പ് കുറച്ച് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ അതും കുറച്ച് തേങ്ങയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇതിൽ ചേർക്കുകയാണ്. പിന്നെ അത് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കാ ടീസ്പൂണ്. അപ്പോൾ ഞാൻ സാധാരണ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുകയാണ് കേട്ടോ അതൊക്കെ ആണോ. പിന്നെ അതേപോലെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഈ ഗരം മസാല ഒക്കെ കൂട്ടിയിട്ടുള്ള മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതും ഞാൻ സാധാരണ മല്ലിപ്പൊടി ചേർക്കലില്ല ബിരിയാണിയിൽ. അപ്പോൾ ഞാൻ ചിലവരൊക്കെ ഇങ്ങനെ മല്ലിപ്പൊടി ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ പഞ്ചസാര ചേർക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എങ്ങനെയൊക്കെ അതൊന്ന് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ട് അതൊക്കെ ചേർത്തിട്ടോ. പിന്നെ എരിവ് കുറച്ച് കുറവായിനി. പിന്നെ ഞാൻ അതിന് എരിവ് കുറവായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കുട്ടികൾ കഴിക്കാനുള്ളതിനോണ്ട് തന്നെ മൂന്നാലഞ്ച് പച്ചമുളക് ഞാൻ ചീന്താതെയും ചതുക്കാതെയും ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുക കേട്ടോ, അങ്ങനെയൊക്കെ ആയിരിക്കും ടേസ്റ്റ് കുറയാൻ കാരണമെന്ന്. ഇനിയിപ്പോൾ ദമ്മിടാൻ പോവുകയാണ്. ആ സമയത്ത് ഞാൻ കുറേ ചെറിയ ചെറിയ കുപ്പികളുണ്ടായിന് കേട്ടോ, കുറേ അല്ല രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ ഈ നെയ്യിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പിൻ്റെ സൈഡിൽ വെച്ച് ചൂടാക്കി അതിലുള്ളതൊക്കെ കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ കുപ്പിയൊക്കെ ഒഴിവാക്കാമല്ലോ, വെറുതെ എടുത്തൊക്കെ ഉണ്ടല്ലോ വിചാരിച്ച്. പിന്നെ ഞാനിതിൽ അണ്ടി മുന്തിരി ഉള്ളി ഒന്നും പൊരിച്ച് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി ഞാനൊന്ന് ചെയ്യട്ടെ വിചാരിച്ച്. പിന്നെ ഞാൻ ആ അണ്ടി മുന്തിരിയും എന്താ ചെയ്തത് വെച്ചാൽ നെയ്ച്ചോറ് വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം തിളയ്ക്കുന്ന സമയത്താണ് ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഇതേപോലെ ദമ്മിലിട്ടിട്ടില്ല. പിന്നെ അതാ മല്ലിയിലയും ഗരം മസാലയും നെയ്യും മാത്രമാണ് കേട്ടോ ഞാൻ ദമ്മിലിട്ട് കൊടുത്തത്. പക്ഷേ ചോറ് നല്ല അടിപൊളി ചോറേനി. അപ്പോൾ ഈ നെയ്യോ അണ്ടിയോ മുന്തിരിയോ ഒന്നും ചോറിൻ്റെ ടേസ്റ്റിന് വലിയ ബാധിക്കൂല കേട്ടോ. നല്ല ചോറേനി. പക്ഷേ മസാലക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടേനി. പക്ഷേ സാധാരണ വെക്കുന്ന ബിരിയാണിയിലും അത്ര ടേസ്റ്റ് ഇല്ല എന്നാണ് ഇക്കാക്ക പറയുന്നത്. പിന്നെ എന്താ ഞായറാഴ്ച ദിവസമല്ലേ, കുട്ടികളും ഇക്കാക്കയും എല്ലാവരും കൂടി മേലൊക്കെ എണ്ണ തേച്ച് ഈ ബ്ലാങ്കറ്റ് തിരുമ്പുക കേട്ടോ. എല്ലാ ബ്ലാങ്കറ്റും ഞങ്ങൾ കിടക്കുന്നതും പിന്നെ അതേപോലെ ഈ നമ്മളെവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് കൊണ്ടുപോകണതും സകല ഒരു അഞ്ചാറ് ഇതേപോലെ ഈ കാർപ്പറ്റും ഇങ്ങനെ മാറ്റും ബ്ലാങ്കറ്റും ഒക്കെ ഉണ്ടായിന്. എല്ലാം ഒരു അത് തിരുമ്പിയിട്ട് ഒരു മൂന്നാളും കൂടി ഓൾക്ക് കളിക്കാനുമായി ഓൾക്ക് കുളിക്കാനുമായി എനിക്ക് ക്ലീനിങ്ങുമായി. അങ്ങനെ നല്ല രസമുണ്ടായി കേട്ടോ മക്കളും ഉപ്പയും കൂടി ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നനച്ചുള്ളിൻ്റെ വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ കുറച്ചുണ്ടാവുക. കുറച്ച് വെച്ചാൽ വളരെ കുറച്ച് വീഡിയോ ഞാൻ ഇടുകയുള്ളൂ. കഴിഞ്ഞ വർഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത് തന്നെ നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching.